ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചത് എന്റെ വീടും പരിസരമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും സ്വന്തം വീട്ടിൽ കയറി പോകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു വേറെ ലെവലാണ് കേട്ടോ. വീട് എത്ര ചെറുതായിക്കോട്ടെ, പക്ഷെ അതിന്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു സന്തോഷം, വീട്ടുകാരോടൊപ്പം ഇരിക്കുന്ന ഒരു സന്തോഷം, അത് വല്ലാത്തൊരു ഫീലാണ്. ഇപ്പോൾ കെട്ടിച്ച് കൊടുത്ത വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലോട്ട് പോയി അവിടെ പോയി ഒന്ന് ഒരു ദിവസം ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ആ ഒരു ഫീല്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ള അങ്ങനെ ഇരിക്കുന്നവർക്ക് അറിയാം അതിനെ പറ്റിയിട്ടുള്ളൊരു ഇത് സന്തോഷം ഒരു വേറെ ലെവലാണ്. അപ്പോൾ ഞാനത് വീട്ടിൽ പോയപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അത് സൂര്യൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമായി, ഒരു 5 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ സൂര്യൻ എന്താ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും എന്റെ അമ്മായിയും മോളൊക്കെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിന്റെ തൊട്ട് മുമ്പിലുള്ള സ്ഥലത്ത് ഒന്ന് വെറുതെ ഒന്ന് കയറിയതാണ് കേട്ടോ. അവരവിടെ വീട് പണി ചെയ്യാനായിട്ട് ഉള്ള സെറ്റപ്പിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോനൂട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ വീണതാണ് കേട്ടോ, ശരിക്കും വീണതാണ്. അപ്പോൾ ഇതൊക്കെ എന്താന്ന് ഒരു ചെറിയൊരു പയറ് പോലത്തെ ഒരു സംഭവമൊക്കെ കേട്ടോ. പിന്നെ ഈ ട്രാക്ടർ ഉണ്ടല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഓട്ടാൻ തോന്നി. ഞാൻ ചിലപ്പോൾ ചോദിക്കും ഇയാളോട് നിർത്തിയിട്ട് ചോദിച്ചാലോ എന്നൊക്കെ, ചോദിച്ചാൽ തരുമോ എന്നൊക്കെ. പക്ഷെ എനിക്ക് ഓട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് കാണുമ്പോൾ തന്നെ ഓട്ടാൻ തോന്നും. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, എന്റെ ഉമ്മ പറഞ്ഞ് ഇത് എന്തോ ഒരു ചുക്കുട്ടിച്ചീര അല്ല എന്തോ ഒന്ന് പറഞ്ഞ അതിന്റെ പേര്, അതായത് കറി വെക്കലുണ്ട് അത്ര, അതിന്റെ ഉള്ളിലത്തെ കുരു എടുത്തിട്ട് പുളി വെക്കലുണ്ട് എന്ന്, അത് കഴിക്കും അത്ര അങ്ങനെ. അതും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് ആരും പോയി എടുത്ത് കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇത് പണ്ട് കഴിച്ച ഇനിയിപ്പോൾ കഴിച്ചൊക്കെ ചത്തൂന്ന് പറഞ്ഞു ഞാൻ. പണ്ടൊക്കെ നല്ല ആൾക്കാരെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇപ്പം അതൊക്കെ എടുത്ത് പലതും നമ്മൾ കഴിക്കുമ്പോൾ അതൊക്കെ വിഷമായിട്ട് മാറുന്നുണ്ടല്ലോ. ഞാൻ അതും പറഞ്ഞിട്ട് പോയി എടുത്ത് കഴിക്കരുത് കേട്ടോ. പിന്നെ അതവിടെ ചുക്കിട്ടി ചീരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവരുടെ സ്ഥലത്ത് ചുക്കിട്ടി ചീര. പിന്നെ കുറച്ച് ഒരു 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 തരം ഫ്ലവർ ഉണ്ടായിരുന്നു, ഒരു മുള്ളിന്റെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന ശേഷം അവിടെ നിങ്ങൾ ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അവ സൈക്കിളും കൊണ്ടാണ് വന്നിക്കണ്. ആ ജെല്ലിൻ്റെ മേലെ കൂടെ കൊണ്ടുവന്ന് കയറ്റിയിട്ട് വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവനെ കൊണ്ടാവണ പോലെയൊക്കെ അവൻ കുണ്ടാൻ വണ്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയിൽ വീടുണ്ട് പൊട്ടുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിക്ക് അവിടെ പോയ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്ന് പറയുന്നത് ഈ സൈക്കിളാണ് കേട്ടോ. അവനും അവൻ്റെ സൈക്കിളും അത് അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കണ്ട ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ മുള്ളാത്ത നല്ല രസമുണ്ടായിരുന്നു അത്. അപ്പോൾ ഇന്നത്തെ ഹോം വൈബ് വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളി. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ.